എം.കെ. രാഘവനെതിരെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. എം.കെ. രാഘവനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. LDF Kozhikode parliament മണ്ഡലം കമ്മിറ്റി കൺവീനറും DYFI അഖിലേന്ത്യാ നേതാവുമായ അഡ്വക്കേറ്റ് PA Muhammad റിയാസാണ് പരാതി നൽകിയത്. എം.കെ. രാഘവന്റെ പണമിടപാടുകളെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് പരാതിയിലെ പ്രധാന ആവശ്യം. അദ്ദേഹം നടത്തിയ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും ലംഘനത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. 2014 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആകെ 53 ലക്ഷം രൂപ മാത്രമാണ് രാഘവൻ തിരഞ്ഞെടുപ്പ് ചെലവായി കമ്മീഷന് മുൻപാകെ കാണിച്ചത്. എന്നാൽ സ്വകാര്യ ചാനൽ പ്രതിനിധിയോട് 20 കോടി രൂപ ചെലവായെന്ന് പറഞ്ഞതിലൂടെ പണമുപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് സംശയിക്കുന്നതായും പരാതിയിൽ ആരോപണം. അതേസമയം എം.കെ. രാഘവനെതിരെ ദേശീയ മാധ്യമം പുറത്തുവിട്ട ഒളിക്യാമറ ദൃശ്യങ്ങളെക്കുറിച്ചും അഴിമതി ആരോപണത്തെക്കുറിച്ചും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകിയ DGP Loknath Behera. ദൃശ്യങ്ങളുടെ ആധികാരികത തെളിയിക്കുന്നതിന് ശാസ്ത്രീയ പരിശോധന വേണമെന്ന് DGP. വീഡിയോയിലെ ശബ്ദം രാഘവന്റേത് തന്നെയെന്ന് ഉറപ്പിക്കാൻ സാങ്കേതിക പരിശോധനയ്ക്കൊപ്പം ഫോറൻസിക് പരിശോധനയും ആവശ്യമാണ്. കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാവുകയുള്ളൂ എന്നും DGP. കളം പിടിക്കാൻ നേതാക്കൾ. പ്രചരണ രംഗം കൂടുതൽ സജീവമാക്കാൻ ദേശീയ നേതാക്കളുടെ വൻനിര സംസ്ഥാനത്തേക്ക് എത്തുന്നു. നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ കേരളത്തിൽ പ്രചരണത്തിന് എത്തും. പരസ്യപ്രചരണം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് ദേശീയ നേതാക്കളെ രംഗത്തിറക്കി കളം പിടിക്കാൻ മുന്നണികൾ ഒരുങ്ങുന്നത്. കോൺഗ്രസും BJPയുമാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആദ്യമായി അക്കൗണ്ട് തുറക്കുവാൻ തീവ്രശ്രമം നടത്തുന്ന BJP പ്രധാനമന്ത്രി അടക്കമുള്ള താരപ്രചാരകരെയാണ് അണിനിരത്തുന്നത്. ഈ മാസം 12-ന് കോഴിക്കോടും 18-ന് തിരുവനന്തപുരത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ വരവോടെ ശ്രദ്ധേയമായ വയനാട്ടിലേക്ക് 17-ന് ദേശീയ അധ്യക്ഷൻ അമിത്ഷായെ എത്തിക്കാനാണ് നീക്കം. കേന്ദ്രമന്ത്രിമാരായ സുഷമ സ്വരാജ്, നിതിൻ ഗഡ്കരി, നിർമ്മലാ സീതാരാമൻ എന്നിവരും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ NDAയുടെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിന്റെ ആവേശം സംസ്ഥാനത്തെമ്പാടും എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. 16, 17 തീയതികളിൽ രാഹുൽ പ്രചാരണത്തിനായി വീണ്ടും സംസ്ഥാനത്തിന് എത്തും. വയനാട്ടിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിലായിരിക്കും രാഹുൽ പ്രചാരണത്തിന് എത്തുക. യോഗിയെ വിരട്ടി കമ്മീഷൻ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് താക്കീതുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ സൈന്യത്തെ മോദി സേന എന്ന് വിശേഷിപ്പിച്ച യോഗിയുടെ പ്രസ്താവനയ്ക്ക് എതിരെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. ഭാവിയിൽ പ്രസ്താവനകളിൽ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ്. ഗാസിയാബാദിൽ നടന്ന റാലിക്കിടെയായിരുന്നു യോഗി ആദിത്യനാഥിന്റെ വിവാദ പരാമർശം. കോൺഗ്രസ് തീവ്രവാദികൾക്ക് ബിരിയാണി നൽകുമ്പോൾ മോദി സേന തീവ്രവാദികൾക്ക് ബോംബും ബുള്ളറ്റുകളുമാണ് നൽകുന്നതെന്നായിരുന്നു വിവാദ പ്രസ്താവന. അതിനിടെ വൈറസ് പരാമർശത്തിൽ യോഗി ആദിത്യനാഥിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനൊരുങ്ങി മുസ്ലിം ലീഗ്. ലീഗ് മതേതര പാർട്ടിയാണ്. ലീഗിനെതിരായ യോഗിയുടെ പരാമർശം യോഗിയെ തന്നെ തിരിഞ്ഞുകുത്തുമെന്നും PK Kunhalikutty.
പരിശോധന തുടരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ഇന്നും തുടരും. പത്തനംതിട്ട, എറണാകുളം, വയനാട് മണ്ഡലങ്ങളിലെ സ്വതന്ത്രരുടെ പത്രികകളുടെ കാര്യത്തിൽ തീരുമാനം ഇന്നുണ്ടാകും. വയനാട്ടിലും എറണാകുളത്തുമായി സോളാർ കേസ് പ്രതി സരിതാ നായർ സമർപ്പിച്ച പത്രികയും പത്തനംതിട്ടയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വി വീണയുടെ പത്രികയും അന്തിമ തീരുമാനത്തിനായി ഇന്ന് പരിഗണിക്കും. രാവിലെ 10:30 മുൻപായി കേസുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാനാണ് സരിതാ നായർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ വീണ ജോർജിന്റെ പരാതിയിലാണ് അപര സ്ഥാനാർത്ഥി വി വീണയുടെ പത്രിക കൂടുതൽ പരിശോധനകൾക്കായി ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നലെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കിയപ്പോൾ 54 പത്രികകൾ തള്ളിയിരുന്നു. 251 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. തന്ത്രം മെനയുന്ന വയനാട്. വയനാട് മണ്ഡലത്തിലെ UDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് അന്തിമ രൂപമാകും. ഇതിനായി പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് കൽപ്പറ്റയിൽ യോഗം ചേരും. പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഏതൊക്കെ ദിവസം മണ്ഡലത്തിൽ പ്രചരണത്തിന് എത്തണമെന്നത് സംബന്ധിച്ച് ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ DCC പ്രസിഡന്റുമാർ, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയോജക മണ്ഡലത്തിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. നേരത്തെ ഓരോ നിയോജക മണ്ഡലത്തിന്റെയും ചുമതല KPCC ഓരോ സംസ്ഥാന നേതാവിനായി വീതിച്ച് നൽകിയിരുന്നു. ബൂത്തുതല ഭവന സന്ദർശനങ്ങൾക്കാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമന്ത്രിക്ക് ഒരു വോട്ട് ചോദിച്ചാണ് വയനാട് മണ്ഡലത്തിൽ UDFന്റെ വീടുകൾ തോറും കയറിയിറങ്ങിയുള്ള പ്രചരണം. പ്രതിമാസം 6000 രൂപ വരുമാനം ഉറപ്പാക്കുന്ന പദ്ധതിയടക്കം കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ പ്രധാന ഭാഗങ്ങൾ എത്തിച്ചു നൽകിയാണ് വീടുകൾ തോറും കയറിയുള്ള ആദ്യഘട്ട പ്രചരണം. രണ്ടാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ അഭ്യർത്ഥന കൂടി വോട്ടർമാരുടെ കൈകളിൽ എത്തും. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.